പക്ഷേ മന്തി കച്ചവടം ചെയ്യുന്നവർ എൻ്റെ അടുത്ത് വന്ന് ട്രെയിനിങ് എടുക്കാറുണ്ട്. അവർക്ക് അവർ കൊടുക്കുന്ന പോർഷൻ അൺലിമിറ്റഡ് കൊടുക്കുമ്പോൾ ഒക്കെ പല പല നഷ്ടങ്ങളും അവർക്ക് സംഭവിക്കുന്നുണ്ട്. ആ നഷ്ടം എനിക്ക് പൂർത്തിയായിട്ടും പറഞ്ഞു മനസ്സിലാക്കി അത് കുറച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ദൈവാനുഗ്രഹത്താൽ. Manthi business vs biryani business, അതാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്ന വിഷയം. അപ്പോൾ സുഹൃത്തുക്കളെ, മന്തിക്കടകൾ നമ്മുടെ നാടിൻ്റെ ഒരു പുതിയ ട്രെൻഡാണ്. നമ്മൾ ഇവിടെ പല പല ഭക്ഷണങ്ങളെ കുറിച്ചിട്ടും ഒരു കോമ്പിനേഷൻസ് നോക്കാറുണ്ട്. അപ്പോൾ ബിരിയാണി ബിസിനസ്സും മന്തി ബിസിനസ്സും. അപ്പോൾ മന്തി ബിസിനസ് ശരിക്കും പറഞ്ഞ കേരളത്തിൽ നഹദി കുഴിമന്തി പോലെയുള്ള അവരൊക്കെ തന്നെയാണ് ആദ്യമായിട്ട് നല്ല രീതിയിലൊന്ന് കൊണ്ടുവന്നത്. അവരൊരിക്കലും ക്വാളിറ്റി കൊണ്ട് പിടിച്ചു കയറിയെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്കൊരു ടേസ്റ്റ് ഫീൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാര്യമായി അജിനോമോട്ടൊക്കെ കഴിപ്പിച്ച് അളവിലധികം കഴിപ്പിച്ച് ശീലാക്കിയ ഒരു ടീമാണ് അവർ. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ സ്വീറ്റ്സാണ് നമ്മളെ കൊണ്ട് പഞ്ചസാര നല്ലോണം കഴിപ്പിച്ച് നല്ല ശീലാക്കിയെടുത്തത്. സാധാരണ ഒരു മധുരം അതിൻ്റെ കൂടെ ഒരു എസെൻസ് ചേർത്താൽ നമുക്ക് ലഹരി വരും. അതാണ് RKG. പശു നെയ്യും പഞ്ചസാരയും ചേർത്ത് കഴിഞ്ഞാൽ ലഹരി വരുന്നതാണ്, അറിയില്ല പലർക്കും. അപ്പോൾ ആ ലഹരി കൂട്ടി ഏറ്റവും കൂടുതൽ ഈ സ്വീറ്റ്സുകളൊക്കെ കൊടുത്ത് നമ്മളെ ആ ലഹരിക്ക് അടിമയാക്കിയത് ശ്രീകൃഷ്ണ സ്വീറ്റ്സ്. അജിനാമോട്ടോ പോലത്തെ സംഗതികളൊക്കെ കാര്യമായി പ്രൊമോട്ട് ചെയ്ത് മുമ്പോട്ട് നമ്മളെ കൊണ്ടുവന്നതാണ് ഇത്തരം മന്തിക്കടകൾ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ആളുകൾക്ക് ഇത് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്നല്ലേ, രുചി കൊണ്ടൊന്നല്ല ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ നഹദിയുടെ ഒക്കെ ഒരു കുഴിമന്തിയുടെ ഒരു ഭാഗമായിട്ട് തുടങ്ങിയതാണ് പെരിന്തൽമണ്ണ ഡൈൻ ക്ലബ്ബ്. 4-5 മാസം കൊണ്ട് ഒരു മൾട്ടി കുഷൻ ആക്കാൻ ശ്രമിച്ചു നോക്കിയതാണ്. അടാറ് പരാജയമാണ് ഉണ്ടായത്. ഞാൻ കുറച്ചൊരു മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. കുറേ ആളുകളൊക്കെ വിളിച്ച് റിമൂവ് ചെയ്യണം പറഞ്ഞിട്ട് ബഹളമൊക്കെ വെച്ചപ്പോൾ ഒന്ന് റിമൂവ് ആക്കിയിട്ട് കുറച്ച് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഇറക്കി. അപ്പോൾ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടി കുഷൻ നമ്മൾ വേറെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ മന്തി ഉണ്ടാക്കണ കണക്ക് ഞാനിവിടെ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണുന്ന കണക്ക് പ്രകാരം 1 കിലോ റൈസ് വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ട് എന്ന് പറയുന്ന റൈസ് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം, ഒരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥയാണ്. ഞങ്ങൾ വെക്കുന്ന സ്റ്റൈലാണെങ്കിൽ ഒരു റൈസ് 2400 എന്നുള്ളത് 3,300 3.5 കിലോ വരെ ഔട്ട്പുട്ട് കിട്ടും 1 കിലോ റൈസ് വെച്ചാൽ. മറ്റവർക്കാണെങ്കിൽ ആ ഔട്ട്പുട്ട് കിട്ടുകയില്ല. രണ്ട് ആ ചിക്കൻ. അപ്പോൾ കണക്ക് പാത്താൽ ഒരു 450 രൂപ അതിന് തന്നെ ആവും. പിന്നെ സലാഡ് മൈനസ് ഇതൊക്കെ ഒരു ക്വാളിറ്റിയിൽ അടിക്കണേ 500 രൂപ ആവും. ഈ 500 രൂപ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വിൽക്കുന്നത് മുമ്പ് 600 ആയിരുന്നു, പിന്നെ 650 ആക്കി, ഇപ്പോൾ 700 720 എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ 700-ന് വിറ്റെങ്കിൽ ആണ് അവർക്ക് ഈ പറഞ്ഞ പൈസ കിട്ടാൻ പോനുള്ളൂ. ഇവർക്കിപ്പോൾ ഒരു 200 രൂപ കഷ്ടി ലാഭം കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സാധനം പ്രൊഡക്ഷൻ ചെയ്താൽ അത് 50% വിലക്കെങ്കിലും വിറ്റെങ്കിലാണ് ശരിക്ക് അതിൻ്റെ മറ്റുള്ള കടയുടെ ലൈബിലിറ്റി, സ്റ്റാഫ്, റെൻറ്റ്, ഇലക്ട്രിസിറ്റി ഒക്കെ പിടിക്കുള്ളൂ. അത് കഴിഞ്ഞെങ്കിലും ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ കളക്ഷൻ വരുന്ന 700 രൂപയാണ്. ഇപ്പോൾ 700 ആക്കിയിട്ടുണ്ട്. 2025 ജൂൺ ജൂലൈയിലൊക്കെ 720 വരെയൊക്കെ എത്തിയിട്ടുണ്ട്. 650-ന് കൊടുക്കണ ആൾക്കാരൊക്കെ വേഗം പൊളിഞ്ഞു പാളിസാവും. കാരണം ഈ 150 രൂപയാണെങ്കിൽ 10 കിലോ വിറ്റ് കഴിഞ്ഞാൽ 1500 രൂപയാണ് കിട്ടുക. 100 കിലോ വെക്കണം 15,000 കിട്ടണമെങ്കിൽ. നിങ്ങൾക്ക് അതിൻ്റെ റേഷ്യോ മനസ്സിലാവണ്ട. അപ്പോൾ ആളുകളിത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇതൊരു ഫുൾ മന്തി എന്ന് പറഞ്ഞാൽ 2.5 കിലോ കഷ്ടി റൈസും ചിക്കനും മറ്റു സലാഡുകളൊക്കെ കൂടിയിട്ട് ഏകദേശം അയാൾക്കൊരു 3.5 കിലോ സാധനം കിട്ടുകയാണ്. ഈ ചിക്കൻ 1-200 കോഴി വെന്ത് കഴിഞ്ഞാൽ ഒരു 600 700 ഉണ്ടാവും. ചിലത് 800 വരെയും നമുക്ക് ചിക്കൻ കിട്ടും കുറച്ച് വലുതാണെങ്കിൽ. അല്ലെങ്കിൽ 650 റേഞ്ചിൽ വന്ന് നിൽക്കും. പള്ളറച്ച് കഴിക്കണം, അതന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഒരു 650 രൂപയ്ക്കാണെങ്കിൽ ഒരാൾക്ക്, ഞങ്ങളെ ഫാമിലിയൊക്കെ ഒരു മന്തിയൊക്കെ പുറത്ത് മേടിക്കുകയാണെങ്കിൽ 8 ആൾക്ക്, 6 മുതൽ 8 ആൾക്കൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ ബാക്കിയായിട്ട് പിന്നെ എടുത്ത് വെക്കേണ്ടി വരും. ഇങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് ഇൻഡസ്ട്രി നശിപ്പിച്ചെന്ന് തന്നെ പറയാം. കാരണം ഒരു പൊറോട്ടയും ചിക്കൻ കറിയും അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും കഴിക്കണമെങ്കിലേ ഒരു കുഴപ്പമില്ലാത്ത ചിക്കൻ കറിയാണെങ്കിൽ ഒരു 100-120 രൂപ തന്നെ ബില്ല് ചെയ്യും അവര്. 2 പൊറോട്ട കൊണ്ട് 150 രൂപയുടെ അടുത്തെത്തി. ആൾത്തല എണ്ണിയാൽ അതിന് വരുന്ന കോസ്റ്റ് 80-90 രൂപയാണ്. ഇപ്പോഴും 720 ആണെങ്കിൽ പോലും ഒരു 6 ആള് ഉറപ്പ്, കുറച്ച് ഒതുങ്ങി കഴിയുന്ന ആളാണെങ്കിൽ 8 പേർക്ക് വിപുലമായിട്ട് സത്യത്തിൽ കഴിക്കാം. 6 ആൾക്ക് കൂട്ടുകയാണെങ്കിലും 700 രൂപയാണെങ്കിലും 610-20 രൂപയുടെ ഉള്ളിൽ പരിപാടി തീർന്നു. എന്ന് വെച്ചാൽ അല്ല, 110-120 രൂപയുടെ ഉള്ളിൽ പരിപാടി തീർന്നു. ഒരു കോഴിയുടെ ക്വാർട്ടറിൽ അതിൻ്റെ പകുതി കഴിക്കാം, ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കഴിപ്പ് കഴിക്കാം. പിന്നെ പള്ളർച്ച് തിന്നും ചെയ്യാലോ ചോറ്. പിന്നെ സലാഡ് അത് ഇതൊക്കെ ഒരു 250 ഗ്രാം വെച്ചിട്ട് 3 പാക്കറ്റ് ഏകദേശം ഉണ്ടാവും. ഇതൊക്കെ കൂടി ഒരാൾ കഴിക്കുമ്പോൾ പള്ളർച്ച് തിന്നാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഒരാളുടെ തല വെച്ച് നോക്കുകയാണെങ്കിൽ 700 രൂപയാണെങ്കിൽ പോലും 6 ആൾക്ക് Guarantee കഴിക്കാം. ഈ ചിക്കനും സാധനമൊക്കെ കൂട്ടിയിട്ട് വയറ് നിറച്ച് കഴിക്കാം കേട്ടോ, 8 ആള് മീഡിയത്തിൽ കഴിക്കുകയാണെങ്കിൽ.
എട്ടാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരാളുടെ സ്റ്റൊമക്ക് ഫില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 ഗ്രാം മുതൽ 500 ഗ്രാം വെച്ച സാധാരണ ഒരാൾക്ക് മതി എന്നുള്ളൊരു തോന്നൽ വരും. 350 ഗ്രാം കഴിക്കണുള്ളെങ്കിൽ 10 ആൾ വരെ തിന്നും, 8 ആൾ Guarantee ആയിട്ട് തിന്നും, 400 പ്ലസ്. പിന്നെ അതിൻ്റെ കൂടെ വെള്ളം അത് ഇതൊക്കെ കുടിക്കുമല്ലോ. 8 ആളാണ് എൻ്റെ കണക്ക്. ഇതുകൊണ്ടാണ് മന്തിക്കടകൾ തുടങ്ങുക, പൂട്ടുക, പല സ്ഥലത്തും കച്ചവടമില്ല. പിന്നെ കൊടുക്കുമ്പോൾ ഇത് നഷ്ടമാണല്ലോ ഒന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറവ് കൊടുക്കും ചിലർ റൈസ്, അത് നാട്ടുകാർ നിങ്ങളെ പൂട്ടിച്ച് അടക്കി തരും. അതുകൊണ്ടാണ് മന്തി കച്ചവടം ഈ പറഞ്ഞ പോലെ വിപുലമായി ക്ലച്ച് പിടിക്കാത്തത്. പിന്നെ അവരതിൻ്റെ കൂടെ മന്തി കടക്കാരന്നെ ഇപ്പോൾ 100 രൂപ 120 രൂപയ്ക്ക് ബിരിയാണി കോമ്പറ്റീഷന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കാറുണ്ടെങ്കിലും ബിരിയാണിയിലൊന്നും ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് പല സ്ഥലത്തും പിടിച്ചിട്ട് അവർ കഴിയണില്ല. പിന്നെ ചില ആളുകൾ ഇപ്പോൾ മന്തി പാലസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൊത്തത്തിൽ പൂട്ടിപ്പോയി. എത്ര ഷോപ്പായിരുന്നു അറിയോ അവർക്ക്, എല്ലായിടത്തും കച്ചവടമില്ല എന്നുള്ള പ്രശ്നം തന്നെ. പിന്നെ അവർ അടുത്ത വിവരമില്ലായ്മ ചെയ്യും, മറ്റേ മൾട്ടി കുഷനിലേക്ക് കടക്കും മന്തി നേരെ. അപ്പോൾ ആ സ്ട്രാറ്റജി മന്തി ചെയ്യുന്നുണ്ടോ, 1 കിലോ അരി ഉണ്ടാക്കി ഇതൊക്കെ കൂടി വിറ്റാൽ നിങ്ങളൊരു 10-15% ലാഭം എടുക്കുകയാണെങ്കിൽ വോളിയം സെയിലാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ പിടിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് സീറ്റിങ്ങും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്യും. വോളിയം സെയിലില്ലേ മന്തി കച്ചവടം നടക്കുകയില്ല. അങ്ങനെ നിങ്ങൾ പള്ള നിറച്ച് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യണോണ്ട് തെറ്റൊന്നുമില്ല, അങ്ങനത്തെ സ്ഥലങ്ങളിൽ അത് ഓടും, നിങ്ങൾക്ക് അതിൽ വിജയിക്കാം. അതല്ലെങ്കിൽ ഓപ്ഷനില്ല. ബിരിയാണിക്കാരപ്പുറത്തുണ്ട്, ഞങ്ങൾ അടിപൊളിയായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ദൈവം അനുഗ്രഹിച്ചാൽ 100 രൂപ മുതൽ ഒരു അൾട്രാ പ്രീമിയം 240 രൂപ വരെയുള്ള ബിരിയാണികൾ നല്ല ലക്ഷറി സാധനം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ബിരിയാണിയേക്കാൾ വില കുറച്ചുകൊണ്ടാണ് മന്തി പിടിച്ചു നിന്നത് എന്നുള്ളത് എൻ്റെ ഗവേഷണത്തിൽ ഞാൻ കണ്ടെത്തി. പക്ഷേ മന്തി കച്ചവടം ചെയ്യുന്നവർ എൻ്റെ അടുത്ത് വന്ന് ട്രെയിനിങ് എടുക്കാറുണ്ട്. അവർക്ക് അവർ കൊടുക്കുന്ന പോർഷൻ അൺലിമിറ്റഡ് കൊടുക്കുമ്പോൾ ഒക്കെ പല പല നഷ്ടങ്ങളും അവർക്ക് സംഭവിക്കുന്നുണ്ട്. ആ നഷ്ടം എനിക്ക് പൂർത്തിയായിട്ടും പറഞ്ഞു മനസ്സിലാക്കി കുറച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ദൈവാനുഗ്രഹത്താൽ. അപ്പോൾ മന്തി പിന്നെ എല്ലാവർക്കും പറ്റുന്നതല്ല. ഒരു പുതിയ സ്ഥലത്ത് ചെന്നാൽ അവിടെ ഉള്ളവരൊക്കെ നെഞ്ചൊക്കെ ഒന്ന് കത്തും, കാരണം അതിലത്രയും കെമിക്കൽസൊക്കെ ഇടേണ്ട ഒരു സ്ഥിതിയിലാണ് അത് ഉണ്ടായിരുന്നത്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും, എൻ്റെ പുതിയ രീതിയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ഇത് കൊടുക്കുമ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് കസ്റ്റമർക്ക് ഹെവി പ്രോഫിറ്റ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വില കുറച്ച് കൊടുക്കണം എന്നല്ല, അപ് സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും കൂടെ ഉഷാറായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് മന്തി കച്ചവടത്തിൻ്റെ കൂടെ ബിരിയാണി അല്ലെങ്കിൽ ബിരിയാണിയുടെ കൂടെ മന്തിയും കൂടെ ചെയ്ത് വിപുലമാക്കാം. പിന്നെ മന്തി എന്ന് പറഞ്ഞാൽ ഡിവിഷനിൽ മധുഹൂത്ത് മക്ലുബ് അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും, ടേസ്റ്റ് വേരിയൻ്റ് ഉണ്ട്. പക്ഷെ ആ കാറ്റഗറിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മധുഹൂത്ത് തന്നെയാണ്. എനിക്ക് മന്തി ഞാൻ ഇഷ്ടപ്പെടാറുണ്ട്, എങ്കിലും ഞാൻ വളരെ ലിമിറ്റിൽ കഴിക്കുന്നതുകൊണ്ട് I like it everything. പിന്നെ ഒരു ബിരിയാണി പ്രേമിയാണ് ഞാൻ. അപ്പോൾ ബിരിയാണീനെ സംബന്ധിച്ച് ബിരിയാണി ഡിഫറെൻറ്റ് ബിരിയാണിയുടെ ഒരു ക്വാളിറ്റിയും ടേസ്റ്റും വെക്കേണ്ട പോലെ വെച്ചാൽ ഒരു മന്തിയും പിടിച്ചു നിൽക്കില്ല. പിന്നെ അതിൻ്റെ വിപുലമായ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്, അല്ല മന്തിയുടെ വല്ല റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ മന്തി എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം കണ്ടത് കൺഗ്രാറ്റ്സ്, ഓൾ the best.
Nick Nick നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.